അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഇന്നൊരു എവിക്ഷൻ നടക്കാൻ പോവുകയാണ് കേട്ടോ. എന്തായാലും ലാലേട്ടൻ വരുന്നുണ്ട്, ഒരു പ്രൊമോയാണ് ഇറങ്ങിയിരിക്കുന്നത്. ലാലേട്ടൻ വരുന്നുണ്ട്, ഇനി എവിക്ഷനിലേക്ക് പോകാം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മത്സരാർത്ഥികളെല്ലാം തന്നെ ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. അനുമോൾ ഞെട്ടുന്നുണ്ട്, സാബുമോൻ ഞെട്ടുന്നുണ്ട്, ജിസേൽ ഞെട്ടുന്നുണ്ട്, അതുപോലെ ഒനിയിൽ ഞെട്ടുന്നുണ്ട്. എന്തായാലും ഞെട്ടലോട് ഞെട്ടലാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ലാലേട്ടൻ പറയുന്ന സമയത്ത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകൾ അനുസരിച്ച് ഒനിയിലും ജിസയിലുമാണ് എവിക്റ്റ് ആകാൻ പോകുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ എന്തായാലും സാബുമാനോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. എന്തായാലും ആരാണ് ഇപ്പോൾ എവിക്റ്റ് ആകേണ്ടത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ജിസേലും ഒനിയിലും ഒക്കെ ഇപ്പോൾ എവിക്റ്റ് ആയി പോയാൽ അത് വളരെ മോശം രീതിയിൽ ബിഗ് ബോസിനെ ബാധിക്കും. എന്താണെന്ന് വെച്ചാൽ ഹൗസിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് ഈ രണ്ടു പേരുമാണ് കേട്ടോ. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.